അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇനി നമ്മൾ ഒരു വിശ്വാസി നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട സുപ്രധാനമായ ചില പ്രാർത്ഥനകളിലൂടെയാണ് കടന്നുപോകുന്നത്. ആ പ്രാർത്ഥനകളുടെ അർത്ഥവും ആശയവും ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയും ചെയ്യാൻ നമ്മൾ തയ്യാറാകുമ്പോൾ വലിയ റിസൾട്ടുകളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ പ്രഭാത പ്രദോഷങ്ങളിലും അവിടുന്ന് ഒഴിവാക്കാതെ പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദഉ ഹഉലാഇ ദഅവാത് ഹീന യുംസി വഹീന യുസ്ബിഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രഭാത പ്രദോഷങ്ങളിൽ ഈ പ്രാർത്ഥന ഒരിക്കലും ഒഴിവാക്കിയിരുന്നില്ല. അത്രത്തോളം ശ്രദ്ധയോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥനയാകട്ടെ നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു പ്രാർത്ഥനയാണ് താനും. എന്താണ് പ്രാർത്ഥന? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ചില മറ്റു ചില ഹദീസുകളിൽ വന്നത് ഹത്താ ഫാറഖ ദുനിയ, ദുനിയാവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിട പറയുന്നത് വരെ ആ പ്രാർത്ഥന ഒഴിവാക്കിയിട്ടില്ല എന്നാണ്. ഏതാണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയത ഫിദ്ദുനിയ വൽ ആഖിറ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫി ദീനി വദുനിയായ വ അഹ്ലി വമാലി, അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി വആമിൻ റൗആത്തി, അല്ലാഹുമ്മ ഇഹ്ഫദ്നി മിൻ ബൈനി യദയ്യ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി വഅഊദു ബിഅളമതിക അൻ ഉഗ്താല മിൻ തഹ്തി. ഇതാണ് പ്രാർത്ഥന വാചകം. ഇതിൽ പ്രധാനമായും അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നത് ആഫിയത്തിനെയാണ്, സൗഖ്യത്തെയാണ്. മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനാണ്, നമുക്കറിയാം. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അല്ലിംനി ശൈഅൻ അസ്അലു അസ്സുഅലുഹുല്ലാഹ അസ്സ വജൽ, അള്ളാഹുവിനോട് ചോദിക്കാനുള്ള ഒരു കാര്യത്തെ താങ്കൾ എനിക്ക് പറഞ്ഞു തരണം, പഠിപ്പിച്ചു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലില്ലാഹൽ ആഫിയ, താങ്കൾ സൗഖ്യത്തെ ചോദിക്കുക റബ്ബിനോട്, ആഫിയത്തിനെ ചോദിക്കുക. അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫമകസ്തു അയ്യാമൻ സുമ്മ ജിഅ്തു ഫഖുൽതു, കുറച്ച് ദിവസം കഴിഞ്ഞു ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ് അല്ലിംനി ശൈഅൻ അസ്അലുഹുല്ലാഹ തആല, അള്ളാഹിന്റെ പ്രവാചകരെ, അള്ളാഹിനോട് ചോദിക്കാൻ എനിക്ക് ചില കാര്യങ്ങൾ താങ്കൾ പഠിപ്പിച്ചു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, യാ അബ്ബാസ് യാ അമ്മ റസൂലില്ലാ സലില്ലാഹൽ ആഫിയത ഫിദ്ദുനിയ വൽ ആഖിറ. അബ്ബാസ് അബ്ബാസ് താങ്കൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ടത് ദുനിയാവിലും ആഖിറത്തിലും ആഫിയത്തിനെയാണ്. അഥവാ ഒരു വിശ്വാസിക്ക് നിർബന്ധമായും അവൻ ചോദിക്കേണ്ടുന്ന വിഷയമാണ് ആഫിയത്തെന്ന്, സൗഖ്യമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, സലുല്ലാഹൽ ആഫുവ വൽ ആഫിയ, അള്ളാഹുവിനോട് ചോദിക്കണം അഫുവിനെ, വിട്ടുവീഴ്ചയെ, വൽ ആഫിയത്തെ, സൗഖ്യത്തെ. ഫഇന്ന അഹദൻ ലം യുഅത ബഅദൽ യഖീനി ഖൈറൻ മിനൽ ആഫിയ, ഈമാനിനു ശേഷം, ദൃഢവിശ്വാസത്തിനു ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു അടിമക്ക് ആഫിയത്തിനേക്കാൾ വലിയ അനുഗ്രഹം നൽകിയിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത്രയും ഗൗരവത്തോടെ നമ്മോട് ചോദിക്കാൻ പറഞ്ഞ വിഷയമാണത്. എന്താണ് അഫ്വ് അല്ലേ? ഒന്നാമതായി നമ്മൾ ചോദിക്കുന്നതാണ് അള്ളാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയ. വിട്ടുവീഴ്ചയാണ് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നമ്മൾ ചോദിക്കുന്നത്. വിട്ടുവീഴ്ചയെന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ പറയുന്നത് മഹ്വുദ്ദുനൂബി വസത്റുഹ, പാപത്തെ മായ്ച്ചുകളയലും മറച്ചു വെക്കലുമാണ് അഫ്വ്. നമ്മുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല മായ്ച്ചു കളയണം. അടയാളങ്ങൾ ബാക്കിയില്ലാതെ നാളെ ആഖിറത്തിൽ നമ്മൾ എത്തണം. വസത്റുഹ, ആ പാപങ്ങളെ അള്ളാഹു മറച്ചു വെക്കണം. അതിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നമ്മൾ ചോദിക്കുന്നത്. വൽ ആഫിയത്ത്, അള്ളാഹുവേ സൗഖ്യം നൽകണേ. എന്താണ് സൗഖ്യമെന്ന് പറഞ്ഞാൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു, അതുകൊണ്ട് ഉദ്ദേശം ഹിയ തഅ്മീനുല്ലാഹി ലിഅബ്ദിഹി മിൻ കുല്ലി നിഖ്മത്തിൻ വമിഹ്ന ബിസർഫി സ്സൂഇ അൻഹു വവിഖായതിഹി മിനൽ ബലാഇ വൽ അസ്ഖാം, രോഗങ്ങളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന്, മനുഷ്യനെ പ്രയാസപ്പെടുത്തുന്ന എന്തെല്ലാം പാപങ്ങളുണ്ടോ ഷെറുകളുണ്ടോ അതിൽ നിന്നെല്ലാം പ്രൊട്ടക്ഷൻ നൽകലാണ്, നിർഭയത്വം നൽകലാണ് ഇതുകൊണ്ട് ഉദ്ദേശം. ആഫിയത്ത് എന്ന് പറഞ്ഞാൽ അതാണ്. ആ ആഫിയത്തിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ചോദിക്കുന്നത്. എല്ലാ വിഷയങ്ങളും അവിടെ വരികയാണ്. എല്ലാ വിഷയങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്. അഫുവിനെയും ആഫിയത്തിനെയും ചേർത്തി പ പറയാൻ കാരണം പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്, ഒരാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ പൊറുക്കത്തു കൊടുക്കുമ്പോഴാണ്, പാപങ്ങൾ വിട്ട് മാപ്പാക്കി കൊടുക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ റബ്ബു സുബ്ഹാനഹു വ തആല ആഫിയത്തിനെ, ആഫിയത്തെന്ന അനുഗ്രഹത്തെ അള്ളാഹു നൽകുക. ജീവിതത്തിൽ പാപങ്ങൾ സംഭവിക്കുമ്പോൾ, പാപങ്ങൾ പൊറുക്കപ്പെടാത്ത അവസ്ഥയുണ്ടാകുമ്പോൾ സ്വാഭാവികമായും പരീക്ഷണങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അങ്ങനെ കടന്നു വരുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. പിന്നീട് അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നത് ദീനിലുള്ള ആഫിയത്താണ്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫുവ വൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫുവ വൽ ആഫിയത ഫീ ദീനി. അള്ളാഹുവേ, ദീനിൽ എൻ്റെ എനിക്ക് ആഫിയത്ത് നൽകണേ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശം ത്വലബുൽ വിഖായത്തി മിൻ കുല്ലി അംരിൻ യശീനുദ്ദീൻ, ദീനിനെ വികൃതമാക്കി കളയുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, നമ്മുടെ ദീനിനെ ബാധിച്ചാൽ നമ്മുടെ ആഖിറ എന്താകും, നമ്മുടെ പരലോകം എന്താകും, നമ്മുടെ ഖബർ ജീവിതം എന്താകും. അതുകൊണ്ട് അള്ളാഹുവേ, ദീനിൽ നിന്ന്, ദീനിൻ്റെ വിഷയത്തിൽ എനിക്ക് നീ ആഫിയത്ത് നൽകണേ, എൻ്റെ ദീനിനെ നീ പ്രൊട്ടക്റ്റ് ചെയ്യണേ എന്നാണ് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ദുനിയാവിനെ ദുനിയാവിൽ അള്ളാഹുവെ ആഫിയത്ത് നൽകണേ എന്ന് പറയുമ്പോൾ എന്തെല്ലാം ഒരു മനുഷ്യനെ പ്രയാസപ്പെടുത്തുന്ന പരീക്ഷണങ്ങളുണ്ടോ, മുസീബത്തുകളുണ്ടോ, ഉപദ്രവിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, അതിൽ നിന്നെല്ലാം പ്രൊട്ടക്ഷൻ തരണമേ, അതിൽ നിന്നെല്ലാം പ്രൊട്ടക്ഷൻ തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. വ അമ്മാ ഫിൽ ആഖിറ, ആഖിറത്തിൽ ആഫിയത്ത് നൽകണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫുവ വൽ ആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ, ആഖിറത്തിൽ അല്ലാഹുവെ ആഫിയത്ത് നൽകണേ എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശം ത്വലബുൽ വിഖായത്തി ഫി അഹ്വാലിൽ ആഖിറത്തി വശദാഇദിഹാ, എന്തെല്ലാം പരലോകത്ത് ഭയാനകരമായ അവസ്ഥയുണ്ടോ അതിൽ നിന്നെല്ലാം സംരക്ഷണം. വമാ ഫിഹാ മിൻ അൻവാഇൽ ഉഖൂബാത്ത്, എന്തെല്ലാം വൈവിധ്യമാർന്ന ശിക്ഷകൾ ആഖിറത്തിൽ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ടോ അതിൽ നിന്നെല്ലാം സംരക്ഷണം നൽകണമേ. വ അമ്മാ ഫിൽ അഹ്ൽ, കുടുംബത്തെ അല്ലേ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുകയാണ്, ഫി അഹ്ലി, അള്ളാഹുവേ എൻ്റെ കുടുംബത്തിൽ എൻ്റെ കുടുംബത്തിൽ ആഫിയത്ത് നൽകണേ.
കുടുംബവുമായി ബന്ധപ്പെട്ട് ആഫിയത്തിനെ നമ്മൾ ചോദിക്കുകയാണ്. അതിനർത്ഥം എന്തെല്ലാം പരീക്ഷണങ്ങളുണ്ടോ, എൻ്റെ കുടുംബത്തെ ബാധിക്കുന്ന എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ, പരീക്ഷണങ്ങളുണ്ടോ, അതിൽ നിന്നെല്ലാം എൻ്റെ കുടുംബത്തിന് ആഫിയത്ത് നൽകണേ. അള്ളാഹുവേ, ഫി മാലി, എൻ്റെ ധനത്തില്ലേ, എൻ്റെ ധനത്തിൽ സമ്പത്തിൽ എനിക്ക് ആഫിയത്ത് നൽകണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ പണ്ഡിതന്മാർ പറയുകയാണ്, അതുകൊണ്ട് ഉദ്ദേശം നമ്മുടെ സമ്പത്ത് ഒരിക്കലും മോഷണം പോകാൻ പാടില്ല, നമ്മുടെ സമ്പത്ത് ഒരിക്കലും നശിച്ചു പോകാൻ പാടില്ല, അത് കത്തി നശിച്ചു പോകാൻ പാടില്ല, അതല്ലെങ്കിൽ വെള്ളത്തിൽ മുങ്ങി നശിച്ചു പോകാൻ പാടില്ല. അങ്ങനെ ഏതെല്ലാം രൂപത്തിൽ നമ്മുടെ സമ്പത്ത് നശിച്ചു പോകുന്നതുണ്ടോ അതിൽ നിന്നെല്ലാം എൻ്റെ സമ്പത്തിന്, കുടുംബത്തിന്, എൻ്റെ ദുനിയാവിന്, എൻ്റെ ദീനിന്, ആഖിറത്തിന് അള്ളാഹുവേ സംരക്ഷണം നൽകണേ എന്നാണ് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് അല്ലേ? എല്ലാ വിഷയങ്ങളും അതിൽ വരികയാണ്. അള്ളാഹുമ്മസ്തുർ ഔറാത്തി. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്താ? അള്ളാഹുവേ, എൻ്റെ ഔറത്ത്, എൻ്റെ നഗ്നത നീ മറച്ചു വെക്കണമേ. ഔറത്ത് എന്ന് പറഞ്ഞാൽ നഗ്നത. രണ്ടാമത്തെ അർത്ഥം ഉയൂബ് അല്ലേ, ന്യൂനതകൾ. അതുപോലെ തന്നെ എൻ്റെ വീഴ്ചകൾ, എന്തെല്ലാം പ്രകടമായാൽ എനിക്ക് മോശമായി അനുഭവപ്പെടുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അള്ളാഹുവേ അതെല്ലാം മറച്ചു വെക്കണമേ. നമുക്ക് ന്യൂനതകളുണ്ടാകും അല്ലേ, നമുക്ക് കുറവുകളുണ്ടാകും. ആ കുറവുകളെല്ലാം ന്യൂനതകളെല്ലാം അള്ളാഹുവേ നീ മറച്ചു വെക്കണമേ. അള്ളാഹുവേ, എൻ്റെ ഔറത്ത് വെളിവാകുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല, ഔറത്തും മറച്ചു വെക്കുന്ന അവസ്ഥയുണ്ടാകണേ എന്ന് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് പറയുകയാണ്. രണ്ട് അർത്ഥമാണ് അതിൽ വരുന്നത്. ഒന്ന് ഔറത്ത്, മനുഷ്യൻ്റെ നഗ്നത, ആ നഗ്നത ഒരിക്കലും വെളിവാകുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. രണ്ടാമത്തത് മനുഷ്യൻ്റെ ന്യൂനതകൾ, എന്തെല്ലാം ന്യൂനതകൾ നമുക്കുണ്ടോ അത് ആളുകൾ അറിഞ്ഞാൽ നമ്മളുടെ അപ അഭിമാനം നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് റബ്ബേ അല്ലാഹുമ്മസ്തുർ അല്ലാഹുമ്മസ്തുർ ഔറാത്തി, എൻ്റെ ന്യൂനതകളെ, എൻ്റെ ഔറത്തിനെ നീ മറച്ചു വെക്കണമേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. വആമിൻ റൗആതി, അള്ളാഹുവേ എൻ്റെ ഭയങ്ങളെ, എൻ്റെ ഭയങ്ങൾക്ക് നീ നിർഭയത്വം നൽകണമേ, അമ്നി നൽകണമേ. എത്രത്തോളം ഭയം നമ്മുടെ മനസ്സിൽ പല വിഷയങ്ങളിലും കടന്നു വരുന്നുണ്ട്. രോഗങ്ങളെക്കുറിച്ച് നമുക്ക് പേടിയുണ്ട് അല്ലേ? നമ്മുടെ ഭാവിയിലുള്ള സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച്, റിസിക്കിനെക്കുറിച്ച് നമുക്ക് ബേജാറുണ്ട്. നമ്മെ ഭയപ്പെടുത്തുന്ന വ്യത്യസ്ത സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഭയപ്പെടുത്തുന്ന ആളുകളുണ്ട്. അതിൽ നിന്നെല്ലാം അള്ളാഹുവിനോട് റൗആത്തിൽ നിന്ന് ഭയപ്പെടുത്തുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് വആമിൻ വ ആമിൻ, അള്ളാഹുവേ നിർഭയത്വം നൽകണമേ. നിങ്ങൾ നോക്കി, എത്ര ഗൗരവമുള്ള വാചകങ്ങളാണ്, എത്ര അർത്ഥവത്തായ വാചകങ്ങളാണ്. ഒരു വിശ്വാസിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പ്രാർത്ഥനാ വാചകങ്ങളിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹീൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി പഠിപ്പിച്ചു തരണം. വ ആമിൻ റൗആതി, എൻ്റെ ഭയപ്പാടുകൾക്ക് നിർഭയത്വം നൽകണേ റബ്ബേ. മനുഷ്യനെ പ്രയാസപ്പെടുത്തുന്ന, പേടിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന, അസ്വസ്ഥനാക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളിൽ നിന്നെല്ലാം അള്ളാഹുവിനോട് നിർഭയത്വം നമ്മൾ ചോദിക്കുകയാണ്. അള്ളാഹു മഹ്ഫദ്നി, അള്ളാഹു മഹ്ഫദ്നി, അള്ളാഹുവേ എനിക്ക് പ്രൊട്ടക്ഷൻ നൽകണേ, സംരക്ഷണം നൽകണേ. മിൻ ബൈനി യദയ്യ, എൻ്റെ മുമ്പിലൂടെ, വമിൻ ഖൽഫി, എന്നെ പിന്നിലൂടെ, വഅൻ യമീനി, എൻ്റെ വലതുഭാഗത്തുകൂടെ, വഅൻ ഷിമാലി, എൻ്റെ ഇടതുഭാഗത്തുകൂടെ, വമിൻ ഫൗഖി, എൻ്റെ മുകൾ ഭാഗത്തുകൂടെ. അതുപോലെ തന്നെ വഅഊദു ബിഅളമതിക നുഗ്താല മിൻ തഹ്തി, താഴ്ഭാഗത്ത് നിന്ന് ഞാൻ വഞ്ചിക്കപ്പെടുന്നതിൽ നിന്ന്, ചതിക്കപ്പെടുന്നതിൽ നിന്ന് നിന്റെ മഹത്വം കൊണ്ട്, അളമത്ത് കൊണ്ട് ഞാൻ നിന്നോട് അഭയം ചോദിക്കുന്നു. അഥവാ ഒരു മനുഷ്യന് ഫിത്നകളും പരീക്ഷണങ്ങളും ബാധിക്കുന്ന ആറു ഭാഗങ്ങൾ. ഒരു മനുഷ്യന് എന്ത് പരീക്ഷണം ബാധിക്കുകയാണെങ്കിലും ഈ ആറു ഭാഗങ്ങളിലൂടെയാണ് ബാധിക്കുക. ആറു ഭാഗങ്ങളിലൂടെ വരുന്ന വ്യത്യസ്ത പരീക്ഷണങ്ങളിൽ നിന്ന്, ഫിത്നകളിൽ നിന്ന്, ഷർറുകളിൽ നിന്ന് അള്ളാഹുവിനോടൊരു വിശ്വാസി കാവലിനെ തേടുമ്പോൾ, സംരക്ഷണം ചോദിക്കുമ്പോൾ പിന്നെ എന്തിനാ അവൻ ഭയപ്പെടുന്നത്? പിന്നെ എന്തിനാണ് അവൻ ഭയപ്പെടുന്നത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അതാണ് നമ്മൾ ചോദിക്കുന്നത് അല്ലേ? ഏറ്റവും വലിയ ഫിത്നയാണ് പിശാചിൻ്റെ ഫിത്ന. പിശാചിൻ്റെ പ്രതിജ്ഞ എന്താ? സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം. അള്ളാഹുവേ, അവരുടെ വലതുഭാഗത്തുകൂടെ, ഇടതുഭാഗത്തുകൂടെ, മുൻവശത്തുകൂടെ, പിൻവശത്തുകൂടെ ഞാൻ ചെല്ലും. അങ്ങനെ ചെന്നു കഴിഞ്ഞാൽ വല തജിദു അക്സറഹും ഷാകിരീൻ, നിനക്ക് നന്ദിയുള്ളവരായി ശുക്ർ കാണിക്കുന്ന അധിക ആളുകളൊന്നും കാണാൻ കഴിയില്ല, കുറച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ. ആ പിശാച് മനുഷ്യനെ പിടികൂടാൻ വരുന്ന ഏതെല്ലാം ഭാഗങ്ങളുണ്ടോ ആ ഭാഗങ്ങളിൽ നിന്ന് വരെ ആ ഭാഗങ്ങളിൽ നിന്ന് വരെ നമ്മൾ അള്ളാഹുവിനോട് സംരക്ഷണം ചോദിക്കുകയാണ്. അള്ളാഹുവിനോട് സംരക്ഷണം ചോദിക്കുകയാണ്. ഒരു വിശ്വാസിക്ക് ആശ്വസിക്കാനുള്ള വാചകം വഅഊദു ബിഅളമതിക, അള്ളാഹുവേ നിന്റെ അളമത്ത് കൊണ്ട്, നിന്റെ മഹത്വം കൊണ്ട്, അള്ളാഹുവിൻ്റെ മഹത്വമെന്ന വിശേഷണം മുൻനിർത്തി അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ മുൻനിർത്തി ചോദിക്കുമ്പോൾ ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടാൻ സാധ്യതയേറെയാണ് അല്ലേ? അതുകൊണ്ട് അള്ളമത്ത്, അള്ളാഹുവിൻ്റെ മഹത്വം മുൻനിർത്തി ഞാൻ നിന്നോട് മോചനം തേടുന്നു. അന്നുഗ്താല മിൻ തഹ്തി, അനുഗ്താല മിൻ തഹ്തി, എൻ്റെ താഴ്ഭാഗത്തുകൂടെ വഞ്ചിക്കപ്പെടുന്നതിൽ നിന്ന്, അല്ലേ? അങ്ങനെ പറഞ്ഞാൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് മനുഷ്യൻ അവനെ ഭൂമിയുടെ താഴ്ഭാഗത്തേക്ക് ഖസ്ഫുണ്ടാക്കുന്നതിൽ നിന്ന്, അവൻ ആഴ്ത്തിക്കളയുന്നതിൽ നിന്ന് അവൻ അള്ളാഹുവിനോട് മോചനം തേടുകയാണ്. ചില ആളുകളുണ്ടായിരുന്നു ചരിത്രത്തിൽ അഹങ്കാരത്തോടുകൂടെ അള്ളാഹുവിൻ്റെ കൽപ്പന ധിക്കരിച്ച് ജീവിച്ച ആളുകൾ. അള്ളാഹ് പറഞ്ഞ് കേട്ടില്ല, തിന്മകളായിരുന്നു ജീവിതത്തിലുണ്ടായിരുന്നത്. അവരല്ലാഹു സുബ്ഹാനഹു വതആല ഭൂമിയുടെ അടിയിലേക്ക് അള്ളാഹു താഴ്ത്തിക്കളഞ്ഞു, അള്ളാഹു താഴ്ത്തിക്കളഞ്ഞു. ഖാറൂനിൻ്റെ സംഭവം നമുക്കറിയാം. റബ്ബ് സുബ്ഹാനഹു വതആല അവൻ്റെ സമ്പത്തിനെ അവനെ ആഴ്ത്തിക്കളഞ്ഞ ചരിത്രം വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചതല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസ്ത്രം നിലത്തുകൂടെ വലിച്ചിഴച്ചുകൊണ്ട് വലിച്ചിഴച്ചുകൊണ്ട് അഹങ്കാരത്തോടുകൂടെ ജീവിച്ച ഒരു മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞിട്ടുണ്ട്. ഖിയാമത്ത് നാൾ വരെ ഭൂമിയുടെ അടിയിൽ അവൻ ഇളകി മറിഞ്ഞുകൊണ്ടേയിരിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭൂകമ്പങ്ങൾ ഭൂകമ്പങ്ങൾ വ്യാപിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. കൊടുങ്കാറ്റ് പോലെ, ഭൂകമ്പങ്ങൾ പോലെ, പ്രളയം പോലെയുള്ള വ്യത്യസ്ത പരീക്ഷണങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ പ്രാർത്ഥനാ വാചകത്തിന് ഈ പ്രാർത്ഥനാ വാചകത്തിന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രസക്തിയേറുകയാണ്. ഭൂമിയിലേക്ക് ആഴ്ത്തിപ്പോകുന്ന ദുരന്തത്തിൽ നിന്ന്, പരീക്ഷണത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ മോചനം ചോദിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഭാഗമാക്കേണ്ട പ്രാർത്ഥന ഒരിക്കലും നമ്മൾ ഒഴിവാക്കാൻ പാടില്ല, ഒരിക്കലും നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. ഒരു പ്രഭാതത്തിലും നമ്മളിത് ചൊല്ലാതിരിക്കാൻ പാടില്ല, ഒരു പ്രദോഷത്തിലും നമ്മളിത് മറന്നു പോകാൻ പാടില്ല. എല്ലാ പ്രഭാതത്തിലും എല്ലാ പ്രദോഷത്തിലും ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. എന്താ പ്രാർത്ഥിക്കേണ്ടത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫുവ വൽ ആഫിയ. ചില ഹദീസുകളിൽ ആഫിയ എന്ന് മാത്രമേ ഉള്ളൂ, പല റിപ്പോർട്ടുകളിൽ പല രൂപത്തിൽ വന്നിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫുവ വൽ ആഫിയത ഫിദ്ദുനിയ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫുവ വൽ ആഫിയത ഫീ ദീനി വദുന്യായ വഅഹ്ലി വമാലി. അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി വആമിൻ റൗആതി. അല്ലാഹുമ്മ ഇഹ്ഫദ്നി മിൻ ബൈനി യദയ്യ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി വഅഊദു ബിഅളമതിക അൻ ഉഗ്താല മിൻ തഹ്തി. ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം നമ്മളാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹലോ.